ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് ആൾക്കാർ ചർച്ച ചെയ്യുന്ന വിഷയമാണ് നമ്മുടെ ടോണി അച്ചായൻ്റെ Achayans gold എന്ന് പറയുന്ന ഒരു ജുവലറിയുടെ ഓണറായിട്ടുള്ള ടോണി അച്ചായൻ്റെ വിഷയം. ചാരിറ്റിയാണ് ഇവിടുത്തെ സംഭവം, പ്രധാന വിഷയം എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, പല യൂട്യൂബേഴ്സും പല ഇൻസ്റ്റാഗ്രാം വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ അദ്ദേഹത്തെ പല രീതിയിൽ വിമർശിക്കുന്ന വീഡിയോസ് ഞാൻ കണ്ടു. പക്ഷേ ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്, ഞാൻ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ എല്ലാ ചാരിറ്റി വീഡിയോകളും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ക്ലിയറായിട്ട് നോക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ശൈലി എന്ന് പറയുന്നത് അങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ ചാരിറ്റിയുടെ രീതി എന്ന് പറയുന്നത് അങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ സംസാര രീതി എന്ന് പറയുന്നത് അങ്ങനെയാണ്. കുറച്ചധികം എളിമ, അതായത് കുറച്ചധികം എളിമയോടുകൂടിയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ആ വീഡിയോകളിലൊക്കെ നമുക്കറിയാം, നമ്മൾ കാണുമ്പോൾ തന്നെ ഒരു ആർട്ടിഫിഷ്യൽ ഒരു ഫീൽ എല്ലാവർക്കും തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു രീതിയാണ് അദ്ദേഹത്തിൻ്റെ സംസാര രീതി. ഈ ഒരു സംഭവത്തിൻ്റെയൊക്കെ ഉത്ഭവം എന്ന് പറയുന്നത് ഒരു വിവാദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ആ ഒരു വീഡിയോ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
നിങ്ങൾ പറ അച്ഛാ, ഞാൻ ആത്മാർത്ഥമായിട്ടാണോ നിങ്ങൾക്ക് ചെയ്തു തന്നത്?
ആത്മാർത്ഥ.
ഞാൻ എന്തെങ്കിലും
ആത്മാർത്ഥ തന്നെ ചെയ്തത്.
ഇല്ല ഇല്ല ഇല്ല
കള്ളത്തരം കാണിച്ചിട്ടോ? എന്റെ തട്ടിപ്പെന്ന് പറഞ്ഞ് നാട്ടുകാർ ആൾക്കാർ മുഴുവൻ പറഞ്ഞു നടക്കുമ്പോൾ നിങ്ങൾ പറ, ഞാൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അത്
ഇല്ല
ഞാൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല.
3, 1.5, 4 ലക്ഷം രൂപ
അത് നമ്മൾ എവിടെ വേണമെങ്കിലും കോടതി വേണമെങ്കിലും ഞങ്ങൾ വന്ന് സത്യം സത്യം തന്നെ പറയുള്ളൂ.
ഇവർ സത്യം അവർ പറഞ്ഞതാണ് വീഡിയോയ്ക്ക്.
ആ
ആ വീഡിയോയ്ക്ക് അത് അവർ കട്ട് ചെയ്ത് കളഞ്ഞു. ഇപ്പം നടക്കുന്ന സംഭവങ്ങൾ നിങ്ങൾക്കറിയോ?
നിങ്ങളെ കുറ്റപ്പെടുത്തിയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ തട്ടിപ്പുകാരല്ലേ?
നമ്മൾ പറയില്ല.
നമ്മൾ പറയില്ല, ഒരിക്കലും പറയില്ല.
നിങ്ങൾ പറയില്ല. നിങ്ങളുടെ ഒറ്റ കേസിൽ ഞാൻ തട്ടിപ്പുകാരൻ.
ആ
40 വീട് കൊടുത്ത ഞാൻ മണ്ടൻ. 1.5 ലക്ഷം നിങ്ങൾക്കും തന്നു, 3 ലക്ഷം രൂപ മേസ്തിരിക്കും തന്നു.
ആ
ആണോ?
ആ
4 ലക്ഷം രൂപ തന്ന് നിങ്ങൾക്ക് വീട് പണിതോ?
അതെ അതെ, ആ അതെ, ഇല്ല ഇല്ല ഇല്ല.
അത് ഞാൻ തട്ടിപ്പ് കാണിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
ടൈലിടണ്ട, വേറെ ഇട്ടാൽ മതി എന്ന് പറഞ്ഞപ്പോഴും ടൈലിടാനാണോ ഞാൻ നിങ്ങളോട് പറഞ്ഞത്?
ആ അതെ തന്നെ പറഞ്ഞു.
നിങ്ങളെ വൃത്തിയായിട്ട് തന്നെ ടൈലും ജനലും അടിപൊളിയാക്കി പെയിന്റ് ചെയ്ത് നിർത്താനാണോ ഞാൻ പറഞ്ഞത്?
അതെ അതെ തന്നെ പറഞ്ഞു.
എന്തിനാ പിന്നെ എല്ലാവരും എന്നെ വേട്ടയാടുന്ന അച്ഛാ?
അത് നമ്മക്ക് അറിഞ്ഞൂടല്ലോ.
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ. അപ്പോൾ ഇത് ഈ ഒരു വീഡിയോ ആണ് വിവാദമായത്. ഈ ഒരു വീഡിയോയുടെ സ്റ്റാർട്ടിങ് വീഡിയോ, അതായത് ഇത് ലേറ്റസ്റ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ്, അതിൻ്റെ എക്സ്പ്ലനേഷൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, നിങ്ങൾക്ക് ഇപ്പോൾ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് സംഭവം. അതായത് അദ്ദേഹം വെച്ച വീട് അദ്ദേഹം വെച്ചതല്ല, ഗവൺമെൻറ്റിൻ്റെ വീടാണ് എന്നുള്ള തരത്തിൽ മറ്റുള്ള യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ ഭയങ്കര രീതിയിൽ അയാളെ വല്ലാത്ത രീതിയിൽ അയാളെ ഹറാസ് ചെയ്യും, അതുപോലെ തന്നെ അതിനെതിരെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുകയുണ്ടായി. പക്ഷേ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ എത്രയായിക്കോട്ടെ എന്തിനായിക്കോട്ടെ, ഇപ്പോൾ ഉദാഹരണം അദ്ദേഹം വീഡിയോയ്ക്ക് വേണ്ടി തന്നെയാണ് ചെയ്യുന്നത് എന്ന് വിചാരിക്കുക, എങ്കിൽ തന്നെ അദ്ദേഹം ചെയ്യുന്നത് ഒരു നല്ല പ്രവൃത്തിയാണോ? അതൊരു ചാരിറ്റിയാണോ? അതൊരാൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണെങ്കിൽ പിന്നെ എന്തിനാണ് അദ്ദേഹത്തിനെ വിമർശിക്കുന്നത്? ഇപ്പൊ 100% പെർഫെക്റ്റ് ആയിട്ട് ആരും തന്നെ ഈ ലോകത്തില്ല. നമുക്കെല്ലാവർക്കും അറിയാം, ചെയ്യുന്ന കാര്യങ്ങളിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിഞ്ഞും അറിയാതെയും കാര്യങ്ങളൊക്കെ തെറ്റുകളും കാര്യങ്ങളും വരാം. അദ്ദേഹം ഒരു 40-41ഓളം ജുവലറി ഷോപ്പിന്റെ ഉടമയാണ്. അപ്പം അത്രയും തിരക്കുള്ള ഒരു വ്യക്തിയാണ്. അതിനിടയ്ക്ക് നിന്നുകൊണ്ട് അദ്ദേഹം വീഡിയോ ചെയ്യുന്നത്, പാവങ്ങളെ സഹായിക്കുന്നത്, ഈ കാര്യങ്ങളൊക്കെ അതിനിടയ്ക്ക് നടത്തുന്നുണ്ടെങ്കിൽ അതിനിടയ്ക്ക് ചിലപ്പോൾ ഒന്ന് രണ്ട് എന്താ പറയുക ചില കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരാം. പക്ഷെ അതിനടുത്ത് ഇങ്ങനെ വിമർശിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയെ തടയുന്ന തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളും ഇടുന്നത് ഒട്ടും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം നിനക്കൊക്കെ ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ട് മറ്റുള്ളവരുടെ നല്ല പ്രവൃത്തിയെ തടയാം, പക്ഷെ ഒരിക്കലും നിങ്ങൾക്ക് അദ്ദേഹം ചെയ്യുന്ന ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് പറ്റത്തില്ല. എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹം നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ്. കാരണം ഒരാളെ ഒരു രൂപ കൊടുത്തെങ്കിലും ഇപ്പോൾ ചെയ്യുന്ന പ്രോഫിറ്റിൽ കിട്ടുന്ന പ്രോഫിറ്റിൽ നിന്ന് അദ്ദേഹം സഹായിക്കുന്നു, മനസ്സിലായില്ലേ? അപ്പോൾ വേണമെങ്കിൽ അയാൾക്ക് സഹായിക്കാതിരിക്കാം, അദ്ദേഹത്തിന് തൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കി പോവാം, വേറെ പല രീതിയിലുള്ള മാർക്കറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹം ഇങ്ങനൊരു സഹായം ചെയ്യുന്നു, അത് എന്തിനായിക്കോട്ടെ, മാർക്കറ്റിങ്ങിനായിക്കോട്ടെ, എന്ത് തന്നെ ആയാലും അദ്ദേഹം ഒരു സഹായം ചെയ്യുന്നുണ്ടോ, അതുകൊണ്ട് ആർക്കെങ്കിലും ഗുണമാകുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളത് സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. ഈ വീഡിയോ Tonny achayan കാണുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും ഈ ഒരു ഇങ്ങനെയുള്ളൊരു ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് ഒരിക്കലും നിങ്ങളുടെ ചാരിറ്റി നിങ്ങൾ അവസാനിപ്പിക്കരുത്. ആ ഒരു രീതി തന്നെ നിങ്ങളുടെ ആ ഒരു മോഡ് ഓഫ് വേ തന്നെ കൊണ്ടുപോവുക, അതാണ് നല്ല രസമുള്ള കാര്യം. ഒരിക്കലും അത് അവസാനിപ്പിക്കരുത്. നിങ്ങളുടെ എന്തായാലും ബിസിനസ് വളരട്ടെ, എന്തായാലും മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാവുന്ന കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.